uppummulakumന്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നാഥനില്ലാത്ത വീട്ടിൽ എങ്ങനെ ജീവിച്ചാലും തങ്ങളെ ചോദ്യം ചെയ്യാൻ ആരുമില്ലെന്നുള്ളൊരു അഹങ്കാരമായിരുന്നു keshuവിനും ശിവാനിക്കുമൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ചില പെരുമാറ്റത്തിൽ, എപ്പോഴും ഒന്നല്ല, ചില പെരുമാറ്റത്തിൽ. അപ്പോൾ keshu ആണെങ്കിൽ ഒരു വള്ളി പിടിച്ചുകൊണ്ട് രണ്ടവന്മാർ വീട്ടിൽ ചോദ്യം ചെയ്യാൻ വന്നപ്പം sidhu അളിയ ഉണ്ടെന്ന് വെച്ചിട്ടല്ല അവന്മാർ വന്നത്. അങ്ങനെയൊക്കെ അവന്മാർക്ക് പൈസ കൊടുത്ത് കോംപ്രമൈസ് ചെയ്ത് സെറ്റിലാക്കിയതിന് ശേഷം നമ്മുടെ sidhu keshuവിനെ വിളിച്ച് ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നീ ഇവിടെ ഉണ്ടെന്നുള്ള സമാധാനത്തിലാണ് ഞാൻ ഇത്രയും നാൾ ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ടത്. എൻ്റെ കുടുംബത്തെ നോക്കാൻ നീ ഉണ്ടെന്ന് ഞാൻ കരുതി. നീ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നിന്നെ വിശ്വസിച്ച് ഞാൻ എങ്ങനെ പോകും എന്നൊക്കെ പറയുമ്പോൾ keshuവിന് തൻ്റെ തെറ്റ് മനസ്സിലാകുകയും അളിയനോട് സോറിയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയോടും ആൻറ്റിയോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അപ്പോൾ അവരെല്ലാം പിന്തുണയ്ക്കുന്നുണ്ട് നമ്മുടെ sidhuവിനെ. ഒരു തെറ്റുമില്ല മോനെ, ഇങ്ങനെ തന്നെ വേണമെന്ന്. keshuവിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് sidhu ഇങ്ങനെ ഉപദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശിവാനി കുറേ നാൾക്ക് ശേഷം വീട്ടിലേക്ക് തിരികെ വരുമ്പോൾ ശിവാനിയുടെ പേരെ shibuവും തിരക്കി വരുന്നുണ്ട്. മുമ്പ് എല്ലാവരും വിരട്ടി വിട്ടിരുന്നു എങ്കിലും ശിവാനി വന്നതറിഞ്ഞ് വീണ്ടും ആ ഒരു ധൈര്യത്തിൽ കൂടെ വരുമ്പം നമ്മുടെ പാറമട വീട്ടിൽ sidhu ഉള്ള കാര്യമൊന്നും shibu അറിയത്തില്ലല്ലോ. അപ്പം ഇനി keshuവിന് കിട്ടിയതിൻ്റെ ബാക്കി ശിവാനിക്ക് shibuവിനൊക്കെ കിട്ടാൻ പോകുന്നതേ ഉള്ളൂ നമ്മുടെ sidhuവിൻ്റെ കയ്യിൽ നിന്ന്. sidhu ഒരച്ഛൻ്റെ സ്ഥാനവും കൂടി ഏറ്റെടുത്ത് എല്ലാത്തിനും കണക്കിന് കൊടുക്കുന്ന ആ ഒരു നിമിഷങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. പിള്ളേരോടൊപ്പം കൂടി ചില്ലായിട്ട് പെരുമാറുന്നെങ്കിലും തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ ചൂണ്ടിക്കാണിക്കാനും ഉപദേശിച്ച് നന്നാക്കാനും sidhu മടിക്കാറില്ല. അത് നമ്മുടെ keshuവിൻ്റെ കാര്യത്തിൽ തന്നെ കണ്ടതാണ്. sidhuവും shibuവും കൂടി എന്തൊക്കെയായിരിക്കും സംസാരിക്കാൻ പോകുന്നത്, shibuവിനെ എങ്ങനെയായിരിക്കും sidhu കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ കാത്തിരിക്കാം.